വണ്ടിപ്പെരിയാറിൽ സത്രം ശബരിമല ഭാഗത്ത് കാട്ടാനകളും കരടിയും. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് ഉച്ചയ്ക്ക് ശേഷമാണ് രണ്ട് കാട്ടാനകൾ ശബരിമല എസ്റ്റേറ്റിലെ തേയിലക്കാട്ടിൽ എത്തിയത്. ഈ പ്രദേശം പെരിയാർ കടുവാ സങ്കേതത്തിന്റെ അതിർത്തി പങ്കിടുന്നതാണ്. ഇവിടെ നിന്നാണ് ഈ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്നത്. തോട്ടത്തിൽ കാട്ടാനകൾ നിൽക്കുന്നത് നാട്ടുകാരാണ് ആദ്യം കണ്ടത്. ഉടനെ തന്നെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. അവരെത്തി കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തി. തുടർന്ന് ഞായറാഴ്ച വൈകിട്ട് ഇതിനടുത്തായി അരുൾജ്യോതി എന്നയാൾ കരടിയെ കണ്ടു. അരുൾജ്യോതി ഭാര്യ സരസ്വതിയെ SIR ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയിലാണ് കരടിയെ കണ്ടത്. ഈ സമയം പ്രദേശത്ത് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ ഇവർ വലിയ തോതിൽ ബഹളം വെച്ചതോടെ കരടി കാട്ടിലേക്ക് പോയി. കാൽനടയായി അയ്യപ്പ ഭക്തരും ഇതുവഴി സഞ്ചരിക്കുന്നുണ്ട്. കൂടാതെ തോട്ടം തൊഴിലാളികളും ജോലിക്കെത്തുന്നുണ്ട്. 6 മാസം മുൻപാണ് ജോലിക്കിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. MalayalamTelevision, Idukki.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.